നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹമാണല്ലോ ഇപ്പോൾ ലീഡർ കേരളത്തിന്റെ. ലീഡർ മീൻസ് സംവാദ വിവാദങ്ങളുടെ ലീഡിങ് സ്ഥാനത്ത് നിൽക്കുന്ന ആൾ. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ചെറുപ്പത്തിലെ വിവേകം കൊണ്ട് അവിവേകം കൊണ്ട് എല്ലാ അപകടങ്ങളെയും മാടി വിളിച്ച് അതിൽ മുങ്ങിപ്പോയവൻ. ഇനി അയാളുടെ കാര്യം എന്താവും അറിയില്ല, കണ്ടറിയണം. കാരണം രാഷ്ട്രീയമാണല്ലോ, കുതികാൽ വെട്ടുകാരുടെ ലോകമാണല്ലോ. അവിടേക്കാണ് ഈ രാഹുൽ പാകത്തിന് കാല് നീട്ടി വെച്ച് കൊടുത്തിട്ടുള്ളത്, ഒപ്പം തലയും വെച്ച് കൊടുത്തിട്ടുള്ളത് എന്റെ അഭിപ്രായം. അത് അയാൾ അനുഭവിക്കട്ടെ. ഇവിടെ അതിന്റെ കൂട്ടത്തിൽ മറ്റൊരു വൾ കൂടിയുണ്ട്. അവളെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുക ഒരു അറിവാണിച്ചി, അറുവാണിച്ചി, അതേ പറയാൻ കഴിയുള്ളൂ. കൃത്യമായിട്ടും പൊലയാട്ട് കച്ചവടം നടത്തി പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് പരസ്യമായിട്ട് രംഗത്തിറങ്ങി നടക്കുകയാണ് ഈ അറുവാണിച്ചി. പേരെന്താണെന്നറിയാമോ? രണ്ട് പേരാണ്. ഒന്ന് എര, പിന്നൊന്ന് അതിജീവിത. ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ നോക്കിയിട്ട് നമ്മൾ പറയണം ഞങ്ങൾ ആ സൂര്യനെ കാണുന്നില്ല എന്ന്. ഞാൻ ഈ പറയുന്നത് ഇപ്പോഴൊരു പുതിയ അതിജീവിത വന്നിട്ടുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നത്തിൽ. അവളറിയാത്തവരാരുമില്ല. അവളുടെ ചിത്രം ഈ ലോകത്തിൽ മുഴുവൻ പരത്തിയതാണ്. എല്ലാ ചാനലും ഇപ്പം ദിവസവും കാണുന്നുണ്ട് ഇവിടെ ആ ചിത്രം. പക്ഷെ ഇപ്പോഴും പേരെന്താണെന്ന് അറിയാമോ? അതിജീവിത. ഇപ്പം ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ അവളുടെ പേര് പറയാൻ പാടില്ല, അവളെനിക്ക് അറിയില്ലെന്ന് പറയണം. അത് നമ്മളുടെ ഗതികേട്. ഇവിടെ നമ്മൾ ഇവളെ അക്ഷര മിസ്റ്റേക്ക് കൂടാതെ അറുവാണിച്ചി എന്ന് തന്നെ പറയണം. കാരണം ഇവിടെ നമ്മൾ നിയമവശമുണ്ട്, ധാർമ്മിക വശമുണ്ട്. നിയമവശപ്രകാരം നോക്കുമ്പോൾ ശരിയാണ്, ഇവള് പെറ്റീഷൻ കൊടുത്തു, പരാതി കൊടുത്തു, പോലീസ് അന്വേഷിക്കണം, FIR ഇടണം, കോടതിയിൽ കൊണ്ടുപോകണം. ഇവളെരയാണ്, അതിജീവിതയാണ്, മറ്റവൻ പ്രതിയാണ്, അവനെ അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം, ഒക്കെ അതിന്റെ വശങ്ങൾ നിയമവശങ്ങളാണ്. ധാർമ്മിക വശമൊന്നുണ്ട്. നിയമവശം വേറെ, ധാർമ്മിക വശം വേറെയാണ്. പണ്ട് മലപ്പുറത്ത് ഒരു പെൺകുട്ടിയെ ഒരാൾ, പെൺകുട്ടിയെ ഒമ്പതിലോ മറ്റോ പഠിക്കുകയാണ്, ചെറിയ പെൺകുട്ടിയാണ്. അതിലെ ഒരു 10-45 വയസ്സുള്ള ആൾ കാട്ടിൽ കൊണ്ട് ബലാത്സംഗം ചെയ്തതിനെ കൊന്നു കളഞ്ഞു. അയാളെ പിടിച്ചു, അയാളെ ശിക്ഷിച്ചു, ജീവപര്യന്തം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛൻ കയ്യിൽ അന്നേ കരുതി വെച്ചിരുന്ന തോക്ക് ഉപയോഗിച്ചിട്ട് അയാളെ കൊന്നു.
ഇത് ലോകത്തിന് ആരോട് ചോദിച്ചാൽ എന്താ പറയുക? അതിൻ്റെ നിയമവശമല്ല, ധാർമ്മിക വശം എന്താ? അയാൾ ചെയ്തത് ശരിയല്ലേ? ആരായാലും അത് ചെയ്യില്ലേ? അയാൾ ആണാണ്, പുരുഷത്വമുള്ളവനാണ്, അങ്ങനെ തന്നെ വേണം അവനെന്നാ പറയുക. പക്ഷെ നിയമത്തിൽ എന്താ പറയുക? ആ കുറ്റവാളിയെ കണ്ടെത്തി കുറ്റം തെളിയിച്ചു, സംശയരഹിതമായിട്ട് കുറ്റം തെളിഞ്ഞതിൻ്റെ പേരിൽ അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മേലെ ശിക്ഷ കൊടുക്കാനൊരു ഇൻഡിവിജ്വൽ ആരാണ്? അതാണ് നിയമത്തിനകത്ത് ചോദിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വീണ്ടും എനിക്ക് തോന്നുന്നു 2 വർഷമോ മറ്റോ വീണ്ടും ശിക്ഷ കൊടുത്തു. അതതിൻ്റെ നിയമവശമാണ്. ധാർമ്മിക വശപ്രകാരം അദ്ദേഹം ചെയ്തത് 100% ശരിയാണ്. ഇവിടെ ചോദ്യം ഉദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ TV ചാനലുകാർ, ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, ഈ പെണ്ണിൻ്റെ മൂട് താങ്ങി നടക്കുന്ന ആളുകൾ, അവരോടാ ചോദിക്കുന്നത്, നിങ്ങളുടെ പെങ്ങളായിരുന്നെങ്കിലോ, നിങ്ങളുടെ മകളായിരുന്നെങ്കിലോ, നിങ്ങളുടെ ഭാര്യയായിരുന്നെങ്കിലോ, അവരാണ് ഈ രീതിയിൽ ചരിച്ചിരുന്നതെങ്കിൽ, നിങ്ങൾക്ക് തറവാടിത്തമുണ്ടെങ്കിൽ, അന്തസ്സും ആഭിജാത്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെയാ കുറ്റം പറയുക? അതോ നിങ്ങൾ ആദ്യം ആരെയാ കുറ്റം പറയുക? നിങ്ങൾക്ക് അന്തസ്സും ആഭിജാത്യം ഒപ്പം കൈക്കരുത്തുമുണ്ടെങ്കിൽ ആദ്യം അവളുടെ ചെവിടത്തല്ലേ നിങ്ങൾ വെടിപൊട്ടിക്കുക? തോന്നിയ പോലെ നാട്ടിൽ ആമ്പിള്ളേർക്ക് മുമ്പിൽ സർവാണിയായിട്ട് നടന്നവളല്ലേ ഇവള്? ഒരു കല്യാണം കഴിച്ചവളല്ലേ ഇവള്? അതിൽ കുട്ടികളുണ്ടോന്നറിയില്ല. ആ കല്യാണം കഴിച്ച ആളെന്താ ഭ്രാന്ത് പിടിച്ചു പോയോ? അല്ലെ ഡൈവേഴ്സ് ചെയ്ത് പോയോ? അല്ലെ ചത്തു പോയോ? അതുള്ളപ്പോഴാണ് ഇവള് പ്രേമിച്ചതല്ല, വ്യഭിചരിച്ചത്. അതാണ് സർവാണി എന്ന് പറഞ്ഞത്. യെസ്, സർവാണി തന്നെയാണ് ഇവള്. രാഹുൽ പിന്നെ വിവാഹം കഴിച്ചതല്ല, ചെറുപ്പമാണ്. അവിവേകത്തിൻ്റെതായിട്ടുള്ള ഒരു ന്യായീകരണം നമുക്ക് അയാൾക്ക് കൊടുക്കാം. ഇവിടെ ഈ ചരിത്രത്തിൽ നമ്മൾ കടക്കുമ്പോൾ ഈ അറുവാണിച്ചിയുടെ ആടിപ്പാടലാണ് തുടക്കം മുതൽ അതിൻ്റെ കഥയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഈ കുലട പല രാഹുൽമാരെയും രാഹുൽ മാങ്കൂട്ടത്തിൽമാരെയും അവൾ കയറി പിടിച്ചിട്ടുണ്ട്, ഉറപ്പാണത്. ഇവൾക്കൊരു വീടുണ്ടോ? ഇവൾക്കൊരു കുടുംബമുണ്ടോ? ഇവൾക്ക് തന്തയുണ്ടോ, തള്ളയുണ്ടോ, ആങ്ങളമാരുണ്ടോ, ചേച്ചിമാരുണ്ടോ, സ്വന്തക്കാരും ബന്ധുക്കാരുമുണ്ടോ, നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ആ വീട് തറവാടാണോ അതോ കുറുമ്പാടാണോ? ഇവരുടെ വീടടക്കമുള്ള ആളുകൾക്ക് ഈ രീതിയിലുള്ള സർവാണിത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഇവൾക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ആ അപകടത്തിൽ സംഭവിച്ചതല്ലല്ലോ. ഏതെങ്കിലും തീവ്രവാദികൾ വന്ന് ഇവളുടെ ഭർത്താവിനെയും മക്കളെയും വെടിവെച്ച് കൊന്ന് അവളെ ക്യാമ്പിലേക്ക് പിടിച്ചു കൊണ്ടുപോയി കൈയും കാലും കെട്ടി വായിൽ തുണി കുത്തിത്തിരികി നമ്മുടെ TG Ravi സാറും രവിയേട്ടനും പിന്നെ ബാലൻ കെ നായർക്കും ചെയ്ത പോലെ, സിനിമയിലേക്ക് ചെയ്ത പോലെ അങ്ങനെയൊന്നുമല്ലല്ലോ ഉണ്ടായിരുന്നത്. ബലാത്സംഗമൊന്നുമല്ലല്ലോ. ഇവളായിട്ട് ചേട്ടാ അതല്ലേ സംഭവിച്ചത്? അതല്ലേ സംഭവിച്ചത്? ഇവൾക്ക് കുടുംബമില്ല. ഉണ്ടെങ്കിൽ തന്നെ ആ കുടുംബം അന്തസ്സുള്ള കുടുംബമല്ല. ചോദിക്കാനും പറയാനും അവിടെ ആരുമില്ല. അന്തസ്സുള്ള തന്തയില്ല, തള്ളയില്ല, ആങ്ങളമാരില്ല, കയ്യൂക്കുള്ള ആങ്ങളമാരുമില്ല. ആയതുകൊണ്ട് ഇവളുടെ വീടിനെ തറവാടെന്ന് വിളിക്കാൻ പറ്റില്ല, കുറുമ്പാടെന്ന് വിളിക്കാൻ വേണമെങ്കിൽ. ഇതിപ്പോൾ മനസ്സിലാവുന്നത് ഇതൊരു കുറുമ്പാട് കാറ്റഗറി തന്നെയാണ്. ഇപ്പോൾ ഇവൾ പറയുന്നത് പല സ്ഥലത്ത് വെച്ച്, ഇവൾ പറയാണ് പല ലോഡ്ജിൽ വെച്ച്, പല സ്ഥലത്ത് വെച്ച് പലപ്പോഴായിട്ട് പീഡനം. അതെങ്ങനെയാണ് നടക്കുന്നത്? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. കോടതി തന്നെയാണ് ഉത്തരം പറയേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തലയ്ക്കും വലം തലയ്ക്കും ഇടം തലയ്ക്കും കൊട്ടി മദ്ദളം കണ്ടിട്ടില്ലേ? ഇവിടെയും കൊട്ടും, ഇവിടെയും കൊട്ടും, ഇവിടെയും കൊട്ടും, ഇവിടെയും കൊട്ടും. പിന്നെ മദ്ദളത്തിന്റെ സ്വഭാവം എന്താ അറിയുമോ? നടുവാങ്ങ് വീർക്കും. അതല്ലേ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും കൊട്ടി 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 വയറ് വീർത്തതിന്റെ പേരിൽ ഒരുവൻ മാത്രം കുറ്റവാളി. അവൻ നടത്തിയത് പീഡനം. അവൻ നടത്തിയത് പീഡനമല്ല, ലൈംഗിക ബന്ധം. അവന്റെ ബീജാദാന കർമ്മമാണ് നടത്തിയത്. ആദാനം എന്ന് പറയാം, ബീജദാനം എന്ന് പറയാം. ഉന്നം തെറ്റാതെ നമ്മൾ ആടുന്ന ഒരു പമ്പരത്തിന്റെ മേലെ നമുക്ക് ഉന്നം തെറ്റാതെ അസ്ത്രം അയക്കാൻ പറ്റുമോ? പറ്റില്ല. ആടാതെ നിൽക്കണം, ആടാതെ നിൽക്കണം. ആടാതെ നിന്നു ഇവള് അറുവാണിച്ചി. അവിടേക്കാണ് അസ്ത്രമയച്ചത്. എന്നിട്ട് ഇപ്പൊ പറയുന്നു പീഡനമാണെന്ന്. പീഡനം വീണ്ടും വീണ്ടും പറയണ ഒരു പ്രാവശ്യം നടക്കുള്ളൂ. മുമ്പ് പറഞ്ഞ പോലെ കെട്ടിയിട്ടിട്ട് ചങ്ങലയ്ക്ക് കെട്ടിയിട്ട് വായിൽ കുത്തിത്തിരികിട്ടൊന്നും അല്ലല്ലോ ഇവിടെ ബലാത്സംഗം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവിടെ പീഡിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണത് ബലാത്സംഗമാണ്. രണ്ടുപേരും പാട്ടുപാടി ലോഡ്ജിൽ റൂമെടുത്ത് കളിചിരികൾ, പിന്നെ അത് കാര്യമായി. അതിനെ പീഡനമെന്ന് പേരിട്ട് വിളിക്കാൻ പറ്റില്ല. ഉഭയസമ്മർദ്ദപ്രകാരമുള്ള ഒരു പരിപാടി, അത്രേ പറ്റി പറയാൻ പറ്റുള്ളൂ. ഉഭയസമ്മർദ്ദപ്രകാരമുള്ള കള്ളനും പോലീസും കളി എന്ന് പറയില്ലേ? ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇവള് ഗർഭാണിയായി. ഗർഭാണി എന്നല്ല, സർവാണി എന്ന് പറഞ്ഞപ്പോൾ ഗർഭാണി എന്നായി. ഇവള് ഗർഭിണിയായി. സർവാണി ഗർഭിണിയായി. സർവാണി ഗർഭിണിയായാലും വല്ല അത്ഭുതമുണ്ടോ? ആകുമല്ലോ, ആകുമല്ലോ. ഗർഭിണിയായി. അത് കഴിഞ്ഞ് ഗർഭഛിദ്രം നടത്തി. ഇതൊന്നും ആ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. അതാണ് ആ വീട്ടുകാർ തറവാട്ടുകാരല്ല കുറുമ്പാട്ടുകാരെന്ന് പറയാൻ കാരണം. ആ വീട്ടുകാർ അറിഞ്ഞില്ല, അവരറിയിച്ചില്ല. അവർക്ക് ഭർത്താവുണ്ട്. അയാളൊരു പാവം മനുഷ്യനെന്നാ കേട്ടത്. അയാൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഇവളുടെ ഒപ്പം തുടരാൻ കഴിയില്ലല്ലോ. ഇവള് ശരിക്ക് ഈ എന്തായാലും പറയുക, മറ്റേ മറ്റേ എന്നൊരു വാക്ക് പറയും, ഹണി ട്രാപ്പാ, ഹണി ട്രാപ്പ്. അത് നടത്തി പൈസ ഉണ്ടാക്കുന്നവളാണല്ലോ ഇവള്. അവസാനം ഗർഭം ഉണ്ടായെന്ന് പറഞ്ഞും ഗർഭം ഉണ്ടായതിൻ്റെ പേരിലും അതും വിറ്റ് കാശാക്കുക, കൊലയാട്ട് വിറ്റ് കാശാക്കുക. അങ്ങനെ കുട്ടിയുടെ ഒപ്പം, അങ്ങനെ ഒരു പെണ്ണിൻ്റെ ഒപ്പം, അങ്ങനെ ഒരു കൊലയുടെ ഒപ്പം ഒരു പുരുഷൻ ജീവിക്കാൻ പറ്റില്ലല്ലോ പുരുഷനാണെങ്കിൽ. ആയതുകൊണ്ട് തന്നെ അയാൾ വിട്ടുപോയി. അതിൻ്റെ അർത്ഥം അയാൾ പുരുഷനാണ്. ഏതായാലും ഇവിടെ ധാർമ്മികമായിട്ട് ചിന്തിക്കുമ്പോൾ ഇവിടെ പക്ക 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 ഫ്രോഡാണ്. നല്ല ക്രിമിനലാണ് ഇവള്, ബെസ്റ്റ് ക്രിമിനൽ, കുടുംബമടക്കമെന്നും പറയാം. ഇതെങ്ങനെയാണ് പീഡനമാകുന്നത്? ഉഭയസമ്മതമുണ്ടല്ലോ, ബലാത്സംഗവുമല്ലല്ലോ. പിന്നെ വേണമെങ്കിൽ പറയാം വിശ്വാസവഞ്ചന കുറ്റമാകാം. പണിയെല്ലാം നടത്തി നിൽക്കുക, ഗർഭമുണ്ടായ ഞാൻ നിന്നെ എടുത്തോളാം എന്നും പറഞ്ഞ് അവസാനം എടുത്തില്ല. അത് വേണമെങ്കിൽ വിശ്വാസവഞ്ചനയുടെ കൂട്ടത്തിൽ പെടുത്താം. അപ്പോഴും പീഡനമാവുന്നില്ലല്ലോ. പക്ഷെ ഇപ്പം നടക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനായതുകൊണ്ട് രാഷ്ട്രീയക്കാരാണ്. അതിനൊരു രാഷ്ട്രീയക്കാരും കുറ്റം പറയാൻ പറ്റില്ല. അവരിതൊക്കെയാണല്ലോ അവരുടെ പരിപാടി. കുതികാൽ വെട്ടുക, പറ്റ കഴുത്ത് വെട്ടുക, ആളില്ലാണ്ടാക്കുക, എന്നാലല്ലേ മറ്റൊരാൾക്ക് വളരാൻ പറ്റുള്ളൂ. ഇപ്പോൾ സർക്കാർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവർ കിട്ടിയ അവസരം അവർ വിനിയോഗിക്കുന്നു. പിന്നെ കാണുന്നവരുടെ സ്ഥിതി എന്താണ്? വീരപ്പൻ വേട്ട വലയാണ് നടത്തുന്നത് ഇപ്പോൾ. അയാളെ പാലക്കാടുണ്ട്. ഇപ്പോൾ പത്രക്കാർ പറയണത് അത് കോയമ്പത്തൂർക്ക് കടന്നു, കോയമ്പത്തൂരിൽ നിന്ന് സിംഗപ്പൂർ വഴിക്ക് ടോക്കിയോയിൽ വിട്ട് ടോക്കിയോന്ന് വളഞ്ഞ് പസഫിക് സമുദ്രം കടന്ന് അയാൾ കൊളംബിയയിൽ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഥകൾ കെട്ടി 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 ഉയർത്തുകയാണ്, കഥകൾ കെട്ടി കെട്ടി ഉയർത്തുകയാണ്. ഏതായാലും ഈ അവിഹിതത്തില് ഇവര് പറയുന്ന ഈ പീഡനത്തില് ആരാ ഒന്നാം പ്രതി? ഇവളാണ് ഒന്നാം പ്രതി. വീട്ടുകാരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും തന്തയും തള്ളയും ഉണ്ടെങ്കിൽ അവരെയും ഭർത്താവിനെയും വഞ്ചിച്ചുകൊണ്ട് അപ്പുറത്ത് ഹണി ട്രാപ്പ് നടത്തി പൈസ ഉണ്ടാക്കാൻ പോയ ഇവള് അവളാണ് നമ്പർ 1, അവളാണ് ഒന്നാം പ്രതി. പ്രഗ്നൻ്റായി അബോർട്ട് ചെയ്തു, എല്ലാം കഴിഞ്ഞ് ഇടക്കാലത്ത് അവൾക്ക് പരാതിയിലൊന്നുമില്ല, അവളെ കാണാനില്ല. പലരും പലരും പരാതിയായിട്ട് വന്നു. പലരും ഇവരെ രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ്സുകാർ തന്നെ അവനെ MLA സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. MLA സ്ഥാനത്തുനിന്നല്ല, അവനെ പാർട്ടി മെമ്പർ സ്ഥാനം അവിടുന്ന് വിടിവിച്ചു. പാർലമെന്റ് സമ്മേളനത്തിന് അവനെ കൂട്ടത്തിലിരുത്തിയില്ല. അവൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, നാളത്തെ MLA, മറ്റന്നാളത്തെ മന്ത്രി, ആ ഒരു കരിയർ മുഴുവൻ ഇടയ്ക്ക് വെച്ച് വെട്ടിക്കളഞ്ഞു. കോൺഗ്രസ്സുകാർക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും അവള് ഇടക്കാലത്ത് വെച്ച് അവളെന്ത് ചെയ്തു? അവളെ കാണാനില്ല. ഈ കേസിൽ നിന്ന് അവൾ പരിപൂർണമായിട്ട് മുങ്ങിയതുപോലെ. ഞാനൊക്കെയും കരുതിയത് പിന്നെ അവിടെ ഡീല് നടന്നിട്ടുണ്ടെന്നാണ് വിചാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലും അയാളുടെ ആൾക്കാർ ഇവളും കൂടി വല്ല ഡീലും നടന്നിട്ടുണ്ടായിരിക്കും. ചിക്കൻ ക്യാഷ് അതന്നെ ഡീല്, ഒന്നോ രണ്ടോ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരു ഗർഭത്തിന് 1 രൂപ, 1 കോടി, അതിൽ 2 കോടി. എത്രയാ അവളുടെ ഗർഭത്തിൻ്റെ വില എത്രയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഏതായാലും ഇടക്കാലത്ത് അവൾക്ക് പരാതിയില്ല, ഒന്നുമില്ല, ഞങ്ങൾ മറഞ്ഞു നിന്നു. ഇപ്പൊ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അതിന് കാരണം എന്താണ്? ഒരു 100% ഉറപ്പാണ് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇലക്ഷൻ വരാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള പ്രകടനങ്ങളെയാണ് കുത്തിപ്പൊക്കുക, അവരെയാണ് പൊക്കിക്കാണിക്കുക. ഇതിപ്പോൾ കാലങ്ങളായിട്ട് നടന്നു വരുന്ന സംവിധാനമാണ്. ഇപ്പോൾ ഇലക്ഷൻ വന്നാൽ അഞ്ചോ മൂന്നോ അവിടെ അപ്പുറത്തും പെണ്ണ് കേസ്, ഇപ്പുറത്തും പെണ്ണ് കേസ്. സന്ദേശം സിനിമയിൽ പറഞ്ഞ പോലെ ഏതെങ്കിലും പെണ്ണുങ്ങളെ പെണ്ണ് കേസിൽ കൊടുക്കണം, എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയില്ലേ ശങ്കരാടി പറയണ പോലെ. ഇതിപ്പോൾ സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ് രാഷ്ട്രീയക്കാരൻ. എത്ര നാണക്കേടെന്ന് ആലോചിച്ച് നോക്ക്. വല്ല കൊലപാതകത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ കുംഭകോണത്തിൻ്റെ പേരിലൊക്കെ ആകാം. പക്ഷെ ഇപ്പം അതൊന്നുമല്ല. ഏതെങ്കിലും പെണ്ണിനെ കൊണ്ടുവരിക, അവളെ കൊണ്ട് ഗർഭം പറയുക എന്ന രീതിയിൽ അവളെ വെച്ചുകൊണ്ട് കേരള രാഷ്ട്രീയം, അതിന് കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും BJPക്കാരാണെങ്കിലും മറ്റേ എന്താ കോൺഗ്രസ്സുകാരാണെങ്കിലും കേരള രാഷ്ട്രീയമാണല്ലോ, നാണക്കേടല്ലേ അത്? ഈ കേസിൽ അവൾക്ക് തന്നെയാണ് താളപ്പിഴകൾ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും സ്വന്തം നില മറന്നുപോയ രാഹുലാണ് എത്ര വലിയ പൊസിഷനിലായിരുന്നത്. സ്റ്റേറ്റ് ലീഡറാണ്, യൂത്തിൻ്റെ സ്റ്റേറ്റ് ലീഡറാണ്. കോൺഗ്രസിനൊരു സ്വഭാവമുണ്ട്, യൂത്തന്മാർ മിടുക്കന്മാരാണ് ഇതിനകത്ത്. പക്ഷേ DYFI, Marxist party DYFI എപ്പോഴും അടങ്ങി ഒതുങ്ങി കഴിയണം, അവർക്ക് തലപൊന്തിക്കാൻ പറ്റും. പക്ഷേ യൂത്തന്മാർ അവിടെ സീനിയർ ആൾക്കാരെക്കാൾ മേലെയാണ് അവർ. അപ്പോൾ ഇയാളതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ സാധനം ഒറ്റയടിക്ക് അത് സാധനം തെറിച്ചു. ഇനിയിപ്പോൾ MLA സ്ഥാനം കേസൊക്കെ ആയി MLA സ്ഥാനം തെറിക്കുമെന്ന് അറിയില്ല. ഏതായാലും സ്വന്തം നില മറന്നു പോയ രാഹുലാണ് തൻ്റെ കരിയർ, തൻ്റെ ഭാവി അതെല്ലാം ഛിന്ന ഭിന്നമാക്കി മാറ്റിയത്. രാഷ്ട്രീയത്തിലാണ് കളിക്കുന്നത്. എപ്പോഴും എങ്ങനെ എത്ര അന്തസ്സും ആഭിജാത്യവും മര്യാദയോട് കളിച്ചാലും കുതികാൽ വെട്ടണം. അയാളുടെ സ്ഥലം മാറിയാലേ എനിക്ക് ആ സ്ഥലത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. അക്കോമഡേഷനാണല്ലോ എല്ലാ രാഷ്ട്രീയക്കാരും പ്രധാന പ്രശ്നം. അവിടേക്കാണ് രാഹുൽ വെട്ടാൻ പാകത്തിന് കാല് നീട്ടിക്കൊടുത്തത്, ഇപ്പൊ തലയിൽ നീട്ടിക്കൊടുത്തത്. അത് പിന്നെ അയാൾ അനുഭവിക്കട്ടെ, അയാൾ അനുഭവിക്കുന്നുണ്ടല്ലോ. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള അറുവാണിച്ചുകൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അരച്ചാൺ ഇടം കൊടുത്ത് കോമഡി പറയാറുണ്ട്. നിന്റെ ഹസ്ബൻഡ് എവിടെയാ? ഓ, അത് ഞാൻ അങ്ങ് ദുബായിലാ. മാസം മാസം പൈസ അയക്കും അത്രേ. ആ പൈസയിൽ അരയെടുത്ത് ഞാൻ എൻ്റെ ചിലവൊക്കെ കഴിക്കും, ബാക്കി അര കൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അരച്ചാണ് ഇടം കൊടുത്തുകൊണ്ട് 1000 ഏക്കർ ഇടം വാങ്ങിയവളവള്. അതൊക്കെയാണ് ഇവരുടെ തൊഴിൽ. വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ഇപ്പൊ പൊടുന്നനെയുള്ള കെട്ടിപ്പൊക്കല്. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ ഒരു ഡീല് നടന്നിട്ടുണ്ട്, അവിടെ ഒരു ഡീല് നടന്നിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. വലിയൊരു കാലയളവിൽ 3-4 മാസമായിട്ട് ഇവള് മിണ്ടിയിട്ടില്ല. അവൾ എവിടെയാണെന്നറിയില്ല, ചത്തുപോയതുപോലെ അറിയില്ലായിരുന്നു. ഞങ്ങളൊക്കെ മേച്ചൊരു ഡീല് നടന്ന് അവളോട് ഇനി നീ മിണ്ടരുത്, ഉരിയാടാതെ മിണ്ടാതെ ഉരിയാടാതെ പൊക്കോ, നിന്നെ ഗർഭത്തിൻ്റെ പൈസ ഇത്ര ഞാൻ കൊടുത്തു എന്നാ വിചാരിച്ചേ. അത് വാങ്ങിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് 3 മാസം മിണ്ടാണ്ട് കിടന്നത്. പക്ഷെ ഇപ്പോൾ പൊടുന്നനൊരു ഡീൽ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പാണ് അതിൻ്റെ പുറകിൽ കോടികളുടെ കളി നടന്നിട്ടുണ്ട്. ഇപ്പോൾ ചാനലുകൾ, പത്രക്കാർ, മീഡിയകൾ എല്ലാവരും, ഇപ്പം ഞാനടക്കമുള്ള പേര് പറഞ്ഞ അകത്ത് പോകും. ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ നോക്കി ആ സൂര്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയേണ്ട ഗതികേട് അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഈ ഗർഭം വിറ്റ് നടന്ന ഈ കുലട, ഈ പൊലയായിട്ട് വിറ്റ് നടന്ന ഈ കുലട ഇപ്പോൾ ആരാണെന്നറിയോ? ഇരയാണത്രേ, അതിജീവിതയാണത്രേ. അവളിപ്പോഴും പരസ്യമായിട്ട് രംഗത്തുണ്ട്. TV തുറന്നാൽ അവളുടെ ഫോട്ടോ കാണാനുള്ളൂ, അവളുടെ വർത്താനം കേൾക്കാനുള്ളൂ. പരസ്യമായിട്ട് രംഗത്തുണ്ട്. ഈ പൊലയാട്ട് കച്ചവടം നടത്തി പണം ഉണ്ടാക്കണമെങ്കിൽ അവളുടെ പിഴച്ച കുടുംബത്തിനകത്ത് ഒളിച്ചിരുന്നാൽ പോരല്ലോ. ഏതായാലും ഗർഭം വിറ്റ് കാശുണ്ടാക്കാൻ നടക്കുന്ന ഇവളുമാരുടെ മൂടും താങ്ങി നടക്കുന്ന രാഷ്ട്രീയക്കാര്, പത്രക്കാര്, TV ചാനലുകാര്, എഴുത്തുകാര്, നിരീക്ഷകന്മാര്, ഇവരൊക്കെ സ്വന്തം വിസർജ്യമെടുത്ത് മുഖത്ത് തേച്ചുകൊണ്ട് നടക്കുകയാണ്.